അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണ്ട. നിങ്ങൾ കൈരളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് SFI നേതാക്കന്മാരെ രക്ഷിക്കാൻ നോക്കണ്ട. SFI നേതാക്കന്മാർ കേരളത്തിലെ ഏത് ക്യാമ്പസിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എല്ലാം ഇൻവോൾവ് ആണ്. നിങ്ങൾ വെറുതെ അതൊന്നും പറയണ്ട. അറസ്റ്റിലായ ആളുകൾ SFIക്കാരാണല്ലോ. SFIയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലായിട്ടല്ലേ. നിങ്ങൾ ഈ സാധനത്തെ ചെറുതാക്കാൻ നോക്കണ്ട. ഈ സംഭവം ഒരു പ്രധാന പ്രതിയില്ല. നിങ്ങൾ ഈ സംഭവത്തെ ചെറുതാക്കാൻ നോക്കി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണ്ട. നിങ്ങൾ കൈരളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് SFI നേതാക്കന്മാരെ രക്ഷിക്കാൻ നോക്കണ്ട. SFI നേതാക്കന്മാർ കേരളത്തിലെ ഏത് ക്യാമ്പസിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എല്ലാം ഇൻവോൾവ് ആണ്. പ്രബലരായിട്ടുള്ള ആളുകളല്ല, ഇവരാണ്, ഇവരുടെ കയ്യിലാണ് നെറ്റ്വർക്ക്. ഇവരാ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. അത് നിങ്ങൾ അന്വേഷിച്ചു. എത്ര സ്ഥലത്തായി? ഒരു സ്ഥലത്താണെങ്കിൽ ഞാൻ പറയില്ല, രണ്ട് സ്ഥലത്താണെങ്കിലും ഞാൻ പറയില്ല. ഇത് ഒരു ഡസനിലധികം സ്ഥലങ്ങളിലായി ഈ വിഷയം ഉണ്ടാകുന്നു. അപ്പൊ പിന്നെ അത് ഒളിച്ചു വയ്ക്കുക. പിന്നെ അവർ വന്നിട്ട് ഞങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്ന് ക്ഷമിക്കണം എന്ന് അവർ പറയും. അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ആളെ കൊന്നിട്ട് 52 വെട്ടുവെട്ടി ആളെ കൊന്നിട്ട് ഇത് ഞങ്ങളല്ല ചെയ്തതെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ആളെ ഇത് അവരുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്നോട് പ്രതികരണം ചോദിക്കുക. അത് ഞങ്ങളല്ലല്ല കോർഡിനേഷൻ സ്റ്റേറ്റ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. സ്റ്റേറ്റ്, സദേൺ സ്റ്റേറ്റുകളുടെ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന്, ഈ കോസ്റ്റൽ ഏരിയയിൽ നിന്ന് ഇതെല്ലാം സാധനം വരുന്നുണ്ട്. മനസ്സിലായില്ല? മുന്ദ്ര പോർട്ടിൽ നിന്നാണ് ഏറ്റവും വലിയ ക്വാണ്ടിറ്റി ഇന്ത്യയിൽ പിടിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ ഒരുപാട് സ്റ്റേറ്റ്, ഇപ്പൊ സദേൺ സ്റ്റേറ്റുകളുടെ ഒരു നല്ല കോർഡിനേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. ഒന്നും ചെയ്തില്ലല്ലോ ഇത്ര നാള്. ഇത് ഇന്നലെ മിനിങ്ങാന്ന് തുടങ്ങിയതാണോ? ഞങ്ങൾ 2022-ൽ ഞങ്ങൾ ഗവൺമെന്റിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിയമസഭയിൽ പറഞ്ഞതാണ്. 2024-ൽ ഞങ്ങൾ ഈ വിഷയം വീണ്ടും കൊണ്ടുവരുമ്പോ കേരളം മുഴുവൻ ഇതിൽ അമർന്നു, അപകടത്തിലായി, സങ്കടകരമായ സ്ഥിതിയാണ്. മനസ്സിലായില്ലേ?